ും ഹിന്ദൈക്യവതിയുടെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ ആർ വി ബാബുജിയാണ് ഇന്ന് ഈ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ട് കാര്യങ്ങൾ വിശദീകരിക്കുന്നത് കൂട്ടത്തിൽ പങ്കെടുക്കുന്നത് ഹിന്ദുവൈക്യവദിയുടെ സംസ്ഥാന പ്രഷർ ശ്രീ പി ഹിന്ദു ഹിന്ദുവൈക്യവദയുടെ സംസ്ഥാന സെക്രട്ടറി ശ്രീ കെ പ്രഭാകർജി ഞാൻ സന്ദീപ് തമ്പാനു ഹിന്ദു ഇന്ത്യയുടെ സംസ്ഥാന സെക്രട്ടറിയാണ് എല്ലാവരെയും ഈ പത്രസമ്മേളനത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ആർ വി ബാബുജി ഇന്നത്തെ ഇക്കാര്യത്തെക്കുറിച്ച് വിശദീകരിക്കും എല്ലാവർക്കും നമസ്കാരം ഇന്ന് ശബരിമല ക്ഷേത്രവുമായി ബന്ധപ്പെട്ട വിവാദം പുതിയ തലങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് സ്വർണപ്പാളിയിൽ തുടങ്ങിയപ്പോൾ ഇപ്പോൾ അത് അന്വേഷിച്ച് ചെല്ലുമ്പോൾ ശബരിമല കേന്ദ്രീകരിച്ച് നടന്നുകൊണ്ടിരിക്കുന്ന ഗുരുതരമായ ക്രമക്കേടുകൾ അഴിമതികൾ ഒന്നൊന്നായി ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുക ഒരു ഉണ്ണികൃഷൻ പോറ്റിയുമായി ബന്ധപ്പെട്ട് ആണ് ശബരിമലയിലെ ഈ കാര്യങ്ങൾ മുഴുവൻ നടന്നിട്ടുള്ളത് ഞങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല ഞങ്ങളിതിൽ കുറ്റക്കാരല്ല ഉണ്ണിക്കൃഷൻ പോറ്റിയാണ് ഇതിന്റെ മുഴുവൻ കുറ്റക്കാരൻ എന്ന ആരോപണം ഉന്നയിച്ചുകൊണ്ട് കൊണ്ട് ദേവസ്വം ബോർഡ് കൈകഴുകുന്ന ഒരു സമീപനമാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത് ഇപ്പോൾ ഉണ്ണിക്കൃഷൻ പോറ്റി എന്ന ഒരാൾക്ക് ശബരിമലയിൽ വന്ന് ഈ സ്വർണപ്പാളി കൊണ്ടുപോയി അതിന്റെ നാലര കിലോ കുറച്ച് ഈ തിരിച്ചു കൊണ്ടുവന്ന് വീണ്ടും ആ സ്വർണ്ണപ്പാളി ഉണ്ണി പോറ്റി തന്നെ കൊണ്ടുപോകുന്ന അവസ്ഥ സ്വർണം പൂശാന് കൊണ്ടുപോകുന്നു അത് ബാംഗ്ലൂരിലേക്ക് കൊണ്ടുപോകുന്നു ഇങ്ങനെയൊക്കെ ഉണ്ണി കൃഷി പോറ്റി വന്ന ഒരാൾക്ക് ഇതൊക്കെ ചെയ്യാൻ കഴിയണമെങ്കിൽ ഒരു വ്യക്തിക്ക് അങ്ങനെ ചെയ്യാൻ കഴിയണമെങ്കിൽ തീർച്ചയായും ശബരിമലയിലെ ദേവസ്വം ഉദ്യോഗസ്ഥന്മാര് മാത്രമല്ല ദേവസ്വം ബോർഡ് അധികാരികൾക്ക് ഭരണകൂടത്തിന് അത് പ്രസിഡന്റ് അടക്കമുള്ള ഭരണകൂട അംഗങ്ങൾക്ക് ഈ വിഷയം തീർച്ചയായും അറിയാതിരിക്കാൻ സാധ്യമല്ല ഉണ്ണികൃഷൻ പോറ്റിയുമായിട്ടുള്ള അവിഹിത ബന്ധം ഇപ്പോൾ മറച്ചു വെക്കാനാണ് ഇവർ ശ്രമിക്കുന്നത് ഉണ്ണികൃഷൻ പോറ്റി എന്നുള്ള ഒരു വ്യക്തി ഒറ്റയ്ക്ക് വിചാരിച്ചാൽ നടക്കാവുന്ന കാര്യമല്ല അത് നമുക്ക് എല്ലാവർക്കും അറിയാം നാലര കിലോ തി കുറച്ചു കുറവ് വന്ന ആ സംഭവത്തിൽ അതേ വ്യക്തിയെ തന്നെ വീണ്ടും ഈ പണി ിക്കു പറഞ്ഞാൽ അതിലൂടെ നേട്ടം കൊയ്യാൻ നേട്ടം ആഗ്രഹിക്കുന്ന ആളുകൾ ദേവസ്വം ബോർഡിൽ ഉണ്ട് എന്ന് വളരെ വ്യക്തമാണ് ഈ കിലോ സ്വർണം എന്നതിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ നാലര കിലോ തൂക്കം കുറവ് എന്നതിനെ സംബന്ധിച്ച് എന്തെങ്കിലും നടപടി ദേവസ്വം ബോർഡ് സ്വീകരിച്ചിട്ടുണ്ടോ ഉത്തരവാദിത്തപ്പെട്ടവർക്കെതിരെ എന്തെങ്കിലും നടപടി എടുത്തിട്ടുണ്ടോ ഇപ്പൊ പറയുന്നത് അയ്യപ്പ സംഗമത്തെ അതിനെ കുറ വില കുറയ്ക്കാൻ വേണ്ടി അതിനെതിരെ നടന്ന ഗൂഢാലോചനയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി നടത്തിയത് എന്നൊക്കെയാണ് ഇവിടെ അയ്യപ്പ സംഗമത്തിന് എതിരായിട്ടുള്ള ഗൂഢാലോചനയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി നടത്തിയതോ അല്ലയോ അതൊക്കെ കണ്ടെത്തട്ടെ അന്വേഷിക്കട്ടെ പക്ഷേ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് അതായത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ വിജയമല്ലേയ പൂശിയ സ്വർണം അത് നിറമങ്ങി എന്ന് പറഞ്ഞുകൊണ്ട് രണ്ടായിരത്തി പത്തൊമ്പതിൽ അത് കൊണ്ടുപോകുന്നു രണ്ടായിരത്തി പത്തൊമ്പതിൽ കൊണ്ടുപോയ ആ സാധനം നാലര കിലോ കുറച്ച് കൊണ്ടുവരുന്നു ഇങ്ങനെ കുറച്ച് കൊണ്ടുവന്നത് ദേവസ്വം ബോർഡിന്റെ മുമ്പിൽ കൃത്യമായിട്ട് അറിയാം ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥന്മാർക്ക് അറിയാം ദേവസ്വം ബോർഡ് മെമ്പർമാർക്ക് അറിയാം പക്ഷേ എവിടെയെങ്കിലും അതിനെക്കുറിച്ച് പറയുന്നുണ്ടോ ഉണ്ണിവിഷൻ പോറ്റിക്ക് എതിരെ നടപടി എടുക്കുന്നുണ്ടോ ഇതിന്റെ കാരണം എന്താണെന്ന് ഭക്തജനങ്ങളോട് പറഞ്ഞിട്ടുണ്ടോ ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പൊതുസമൂഹത്തോട് പറഞ്ഞിട്ടുണ്ടോ എന്തുകൊണ്ട് ദേവസ്വം ബോർഡ് ഈ കാര്യം മറച്ചു വെച്ചു ആരെ സംരക്ഷിക്കാൻ ആരുടെ താല്പര്യമാണ് ദേവസ്വം ബോർഡ് സംരക്ഷിക്കാൻ ആഗ്രഹിച്ചിട്ടുള്ളത് അപ്പൊ ഇത് ഞാനത് പറയുവാൻ കാരണം എല്ലാ കുറ്റവും ഒരു വ്യക്തിയിൽ ആരോപിച്ചുകൊണ്ട് കൈ കഴുകി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നവർ അവർക്ക് അങ്ങനെ കൈ കഴുകി പോവാൻ സാധ്യമല്ല ശബരിമലയുമായി ബന്ധപ്പെട്ട ഉയർന്നു വന്ന എല്ലാ വിവാദങ്ങൾക്കും എല്ലാ അഴിമതിക്കും ക്രമക്കേടുകൾക്കും ദേവസ്വം ബോർഡാണ് ഉത്തരവാദി ദേവസ്വം ബോർഡിന്റെ കെടുകാര്യസ്ഥത ദേവസ്വം ബോർഡിന്റെ സ്വാർത്ഥ താല്പര്യം സ്വജനപക്ഷവാദം അഴിമതി ഇതൊക്കെയാണ് ശബരിമലയിൽ നിന്നുണ്ടായിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും ഉത്തരവാദിയായിട്ടുള്ളത് അത് ഇപ്പോഴിരിക്കുന്ന ദേവസ്വം ബോർഡ് ഇതിനു മുമ്പിരുന്ന ദേവസ്വം ബോർഡ് കാലകാലങ്ങളായി ശബരിമല ഭരിച്ച അല്ലെങ്കിൽ ദേവസ്വം ബോർഡ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഭരണാധികാരികൾ ശബരിമല ഉൾപ്പെടുന്ന എല്ലാ ക്ഷേത്രങ്ങളുടെയും അഴിമതിക്ക് ഉത്തരവാദികളാണ് അത് ഉദ്യോഗസ്ഥ തലത്തിലെ വീഴ്ച എന്ന് പറഞ്ഞ് ലഘൂകരിക്കാൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ശ്രമിക്കുന്നത് രക്ഷപ്പെടാനുള്ള വഴിയായിട്ടാണ് ചിലരെ ഒക്കെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണ് അതുകൊണ്ട് ഒരു കാരണവശാലും ദേവസ്വം ബോർഡിന് ഈ ശബരിമലയുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ സാധ്യമല്ല ശബരിമല ഭക്തജനങ്ങൾ ഏറ്റവും വികാരപരമായ ഒരു കേന്ദ്രമാണ് അയ്യപ്പന്മാര് ഭക്തിയോടെ എത്തുന്ന ഒരു സ്ഥലത്ത് എന്തെല്ലാം അഴിമതികളാണ് ശബരിമലയിൽ അരങ്ങേറുന്നത് ഞാൻ ചോദിക്കട്ടെ നമ്മുടെ മാധ്യമ പ്രവർത്തകര് നിങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം ആറ് കോടി രൂപയുടെ അരവണയാണ് ശബരിമലയിൽ കേടായി പോയത് ആറു കോടി രൂപ വിലപിടിപ്പുള്ള അരവണ ഏലക്കായിലെ കീടനാശിനിയുടെ അംശമുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് അതിനെ സംബന്ധിച്ചുള്ള വിവാദം ഉണ്ടായി കോടതി അത് ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു ആറ് കോടി രൂപയുടെ അരവണ ശബരിമലയ്ക്ക് നഷ്ടപ്പെട്ടതിന് ആരെങ്കിലും ഉത്തരവാദികളായിട്ട് കണ്ടെത്തിയിട്ടുണ്ടോ ആരെങ്കിലും ഉത്തരവാദികളായിട്ട് കണ്ടെത്തിയിട്ടുണ്ടോ ആറ് കോടി രൂപ ദേവസ്വം ബോർഡിനെ നഷ്ടപ്പെടുത്തിയതിന്റെ ഉത്തരവാദികൾ ആരാണ് ഉണ്ടോ നീ പോട്ടെ ആ ആറ് കോടി രൂപയുടെ ശബരിമല അരവണയുടെ അത് ഉപയോഗശൂന്യമായപ്പോ അത് നശിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചു അവിടെ വയ്ക്കാൻ പറ്റില്ലല്ലോ നശിപ്പിക്കണം നശിപ്പിക്കാനുള്ള ടെൻഡർ വിളിച്ചു നശിപ്പിക്കാൻ ടെൻഡർ വിളിച്ചതില് ആർക്കാണ് ടെൻഡർ കൊടുത്തത് ഞാൻ മനസ്സിലാക്കിയത് അവിടെ എൺപത്തിയഞ്ച് ലക്ഷം രൂപയുടെ ഒരു ടെൻഡർ ഈ കൊട്ടാരക്കര ഭാഗത്തോ മറ്റോ ഉള്ള ഒരാള് സമർപ്പിച്ചിരുന്നു കോട്ടയം കൊട്ട ആ ഭാഗത്തുള്ള ഒരാള് എൺപത്തിയഞ്ച് ലക്ഷം രൂപയുടെ ടെൻഡർ പക്ഷെ അവിടെ ടെൻഡർ കൊടുത്തത് രണ്ടര കോടി രൂപയ്ക്കാണ് ആറ് കോടി രൂപയുടെ അരവണ ഉപയോഗശൂന്യമായി അത് നശിപ്പിക്കാൻ രണ്ടര കോടി രൂപയുടെ ടെൻഡർ നിങ്ങൾ അന്വേഷിക്കൂ രണ്ടര കോടി രൂപയാണ് അതിന് ചെലവഴിച്ചിരിക്കുന്നത് അതിനേക്കാൾ കുറഞ്ഞ ടെൻഡർ അവിടെ ഉള്ളപ്പോൾ ടെൻഡർ തുക അവിടെ ഉള്ളപ്പോൾ രണ്ടര കോടി രൂപയുടെ ടെൻഡർ നൽകിയതിന്റെ പിന്നിൽ ആർക്കൊക്കെയാണ് അതിന്റെ ആരാണ് അതിന്റെ ബെനിഫിഷറീസ് അതിന്റെ ശബരിമലയുടെ സ്വർണപ്പാളിയുടെ വിഷയം മാത്രമല്ല ഞാൻ പറഞ്ഞു ശബരിമലയുമായി ബന്ധപ്പെട്ട് അനവധി പ്രശ്നങ്ങളാണ് പഞ്ചലോഹ വിഗ്രഹത്തിന്റെ പഞ്ചലോഹ വിഗ്രഹം പണിന്ന് വയ്ക്കാൻ ആര് തീരുമാനിച്ചു എവിടെ തീരുമാനിച്ചു ആരുടെ നിർദ്ദേശം ഒടുവിൽ എന്തായി ആ പഞ്ചലോഹ വിഗ്രഹം അതിനെ ഉപയോഗിച്ചുകൊണ്ട് ഇതുപോലെ മറ്റു ചില ആളുകൾ അതും അതിനുവേണ്ടി പിരിവ് നടത്തി അത് ചെയ്യാമെന്ന് പറഞ്ഞ സ്പോൺസർ പിരിവ് നടത്തും അപ്പൊ ശബരിമലയിൽ നടക്കുന്നത് മുഴുവൻ കുത്തഴിഞ്ഞ അവസ്ഥയിലാണ് പൂർണ്ണമായും അവിടെ ഒരു ഭസ്മക്കുളം ഉണ്ടാക്കാൻ തീരുമാനിച്ചു എന്തിനാണ് ഭസ്മക്കുളം ഉണ്ടാക്കാൻ തീരുമാനിച്ചത് നിലവിലെ ഭസ്മക്കുളം അവിടെ നിലനിൽക്കുമ്പോൾ ആ ഭസ്മക്കുളം ശുദ്ധീകരിക്കാനോ അത് സംരക്ഷിക്കാനോ ശ്രമിക്കേണ്ടതിന് പകരം പുതിയ ഭസ്മക്കുളം ഹൈക്കോടതി ഇടപെട്ടത് കൊണ്ട് മാത്രം ആ ഭസ്മക്കുളം അത് സ്റ്റേ ഓർഡറിൽ ഇപ്പോൾ കിടക്കുകയാണ് ഞാൻ പറഞ്ഞത് ശബരിമലയുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ഒട്ടനവധി പ്രശ്നങ്ങൾ അത് ദേവസ്വം ബോർഡിന്റെ കെടുകാര്യസ്ഥതയും ദേവസ്വം ബോർഡിന്റെ കഴിവുകേടും അഴിമതിയും കൊണ്ട് മാത്രമാണ് അതുകൊണ്ട് ദേവസ്വം ബോർഡിന് തുടരാൻ അവകാശമില്ല ദേവസ്വം ബോർഡ് മറ്റാരെയൊക്കെയോ കുറ്റം ചാർത്തിയിട്ട് കൈയഴുകാൻ ശ്രമിക്കുകയാണ് ഇത് അനുവദിക്കാൻ സാധ്യമല്ല നോക്കൂ ദേവസ്വം ബോർഡ് വരുമാനത്തിന്റെ തൊണ്ണൂറ് ശതമാനവും ചെലവാക്കുന്നത് എന്തിനു വേണ്ടിയാണെന്ന് നമ്മൾ അന്വേഷിച്ചിട്ടുണ്ടോ ദേവസ്വം ബോർഡ് വരുമാനത്തിന്റെ തൊണ്ണൂറ് ശതമാനവും ചെലവാക്കുന്നത് ജീവനക്കാരുടെ ശമ്പളവും പെൻഷനും കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഒരു വർഷം ദേവസ്വം ബോർഡിന്റെ വരുമാനം എണ്ണൂറ്റി അൻപത് കോടിയാണ് ശബരിമലയുടെ വരുമാനം ഉൾപ്പെടെ എണ്ണൂറ് എണ്ണൂറ്റമ്പത് കോടിയാണ് ഒരു വർഷം ദേവസ്വം ജീവനക്കാർക്ക് ശമ്പളവും പെൻഷനുമായിട്ട് കൊടുക്കേണ്ടത് എഴുന്നൂറ്റി അൻപത് എഴുന്നൂറ് എഴുന്നൂറ്റി അമ്പത് കോടിയാണ് എന്ന് എന്നോട് പറയുന്നത് ദേവസ്വം ബോർഡ് പ്രശ്നം എന്ന് വെച്ചാൽ നമ്മൾ ആലോചിക്കും എണ്ണൂറ് എണ്ണൂറ്റി കോടി രൂപ വരുമാനം ഉണ്ടാവും ക്ഷേത്രങ്ങളുടെ നവീകരണത്തിന് വേണ്ടി പിന്നെ ദേവസ്വം ബോർഡിന് ചെലവഴിക്കാൻ പൈസയുണ്ടോ അപ്പൊ എല്ലാ ക്ഷേത്രങ്ങളുടെയും നവീകരണം സ്തംഭിച്ച അവസ്ഥയിലാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ക്ഷേത്രങ്ങളുടെ നവീകരണം എവിടെയും നടക്കുന്നില്ല ശ്രീകോവിലുകൾ ചോർന്നൊലിക്കുന്നു പല ക്ഷേത്രങ്ങളുടെയും പ്രതിഷ്ഠകൾ അഷ്ടബന്ധ കലശം നടത്തി പുനഃപ്രതിഷ്ഠ നടത്തേണ്ട കാലാവധി കഴിഞ്ഞ് നിൽക്കുകയാണ് അവിടെ ഒന്നും ഒരു പ്രവർത്തനം നടക്കുന്നില്ല വെറുതെ വാഗ്ദാനങ്ങൾ നൽകുക മാത്രമാണ് ഈ ദേവസ്വം ബോർഡ് ഇപ്പൊ ചെയ്യുന്നത് ഓരോ ക്ഷേത്രങ്ങൾക്കും അപ്പോ ഇതിന്റെ ഉത്തരവാദിത്തം ബോർഡ് സി പി എമ്മിന്റെ സി ഐ ടി യൂണിയൻ നയിക്കുന്ന ദേവസ്വം ബോർഡാണ് സി ഐ ടി യൂണിയന്റെ ഡിക്ടേഷൻ അനുസരിച്ചിട്ടാണ് ദേവസ്വം ബോർഡ് പ്രവർത്തിക്കുന്നത് ദേവസ്വം ജീവനക്കാരെ സ്ഥലം മാറ്റുന്നത് ദേവസ്വം ജീവനക്കാരെ നിയമിക്കുന്നതടക്കം സി ഐ ടി യൂണിയന്റെ തിട്ടൂരം അനുസരിച്ചിട്ടാണ് അതുകൊണ്ട് സി പി എമ്മിന്റെ താല്പര്യം അനുസരിച്ച് ക്ഷേത്രങ്ങൾ ഇത് ഹൈന്ദവ സംഘടനകളെ ഒഴിവാക്കി ശബരിമലയിലെ അന്നദാനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ് ഞാൻ പറയുന്നത് ശബരിമലയിലെ അന്നദാനത്തിന് ഇപ്പോൾ കൊട്ടേഷൻ കൊടുത്തിട്ടുണ്ട് അരിക്ക് നാല്പത്തി ഒൻപത് രൂപ കിലോയിന് നാല്പത്തി ഒൻപത് രൂപ പ്രകാരം അരിക്ക് കൊട്ടേഷൻ കൊടുത്തിട്ടുണ്ട് നാൽപ്പത്തി ഒമ്പത് രൂപ പ്രകാരം നിങ്ങൾക്കറിയോ സൗജന്യമായിട്ട് അയ്യപ്പ സേവാ സംഘം അടക്കം നിരവധി സന്നദ്ധ സംഘടനകൾ സൗജന്യമായിട്ട് അയ്യപ്പന്മാർക്ക് അന്നദാനം നൽകി വന്ന സ്ഥലമാണ് ശബരിമല സന്നിധാനം അവിടെ ലക്ഷക്കണക്കിന് രൂപ ചെലവാക്കി അന്നദാനം കൊടുക്കാൻ ദേവസ്വം ബോർഡ് തീരുമാനിക്കാൻ കാരണം എന്താ ഇവിടെ ദേവസ്വം ബോർഡ് എന്ന് പറഞ്ഞ കമ്മീഷൻ ബോർഡായിട്ട് മാറിയിരിക്കുകയാണ് ഈ ദേവസ്വം ബോർഡ് ഈ ദേവസ്വം ബോർഡ് എന്നല്ല ശബരിമല ദേവസ്വം ബോർഡ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് കേരളത്തിലെ എല്ലാ ദേവസ്വം ബോർഡും കമ്മീഷൻ ബോർഡുകളാണ് അതുകൊണ്ട് ഞങ്ങൾ ആവശ്യപ്പെടുന്നത് ഈ ബോർഡ് രാജിവെച്ചൊഴിയുക എന്നുള്ളതാണ് ഈ ബോർഡിന് തുടരാൻ അവകാശമില്ല ഈ ബോർഡ് ക്ഷേത്രങ്ങളെ കൊള്ളയടിക്കുന്ന ദേവസ്വം ബോർഡാണ് ക്ഷേത്രങ്ങളെ അധപ്പതിപ്പിക്കുന്ന നശിപ്പിക്കുന്ന ദേവസ്വം ബോർഡാണ് ഹിന്ദു ഐക്യവേദി ഈ വിഷയം ഉന്നയിച്ചുകൊണ്ട് പ്രത്യക്ഷ സമരപരിപാടികളിലേക്ക് കടക്കുകയാണ് നവംബർ മാസത്തില് ശക്തമായ സമരപരിപാടികളുമായിട്ട് ഹിന്ദുവൈക്യവേദി ഈ വിഷയത്തിൽ രംഗത്ത് വരാൻ തീരുമാനിച്ചിരിക്കുകയാണ് ഹിന്ദുവൈക്യവേദി ഉന്നയിക്കുന്നത് ഇവിടെ ശബരിമല ഉൾപ്പെടെയുള്ള ക്ഷേത്രങ്ങൾ ആ ക്ഷേത്രങ്ങളിൽ നടക്കുന്ന അഴിമതിക്ക് പൂർണ്ണമായ ഉത്തരവാദിത്വം അത് ദേവസ്വം ബോർഡിനാണ് തന്നാണ്ടത്തെ അതാത് കാലഘട്ടത്തിലെ ഓഡിറ്റ് റിപ്പോർട്ടില്ലാത്ത കാലം എത്രയായിരുന്നു നാലഞ്ച് വർഷം പുറകിലാണ് ദേവസ്വം ബോർഡുകളുടെ ഓഡിറ്റും കണക്കില്ല രജിസ്റ്ററിൽ മെയിൻറ്റെയിൻ ചെയ്യുന്നില്ല ഒട്ടനവധി ആരോപണങ്ങളാണ് ദേവസ്വം ബോർഡുകളെ കുറിച്ച് ഈ ഒരു പശ്ചാത്തലത്തിൽ ഞങ്ങൾ ദേവസ്വം ബോർഡിൻ്റെ കെടുകാര്യസ്ഥിതിക്കും അഴിമതിക്കുമെതിരായിട്ടുള്ള പ്രക്ഷോഭം ആരംഭിക്കുകയാണ് നവംബർ മാസത്തിൽ നിന്ന് തുടക്കം കുറിക്കും ഇനിയും നമുക്ക് കാണേണ്ടി വരും നമുക്ക് അടുത്ത ഘട്ടത്തിൽ എന്താണ് ഞങ്ങൾ ചെയ്യാൻ പോകുന്നത് എന്നുള്ളതിനെ സംബന്ധിച്ച് ഞങ്ങളുടെ ആക്ഷൻ പ്ലാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കാം നമുക്ക് ഈ ദേവസ്വം നമ്മുടെ ക്ഷേത്രങ്ങളെ രക്ഷിച്ചേ മതിയാകൂ തത്ത ജനങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് ഇന്നേ മതിയാകൂ എന്നുള്ള കാര്യം നിങ്ങളുമായി പങ്കുവെക്കാനാണ് ഞാൻ ഇന്നത്തെ ദിവസം ഗാന്ധി ജയന്തിയാണ് വിജയദശമി ദിവസമാണ് നിങ്ങളെ എല്ലാവരെയും ബുദ്ധിമുട്ടിച്ചത് വാർത്തകളും വിശേഷങ്ങളുമായി അവസാനിക്കുന്നില്ല കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടത്തു നന്ദി നമസ്കാരം